എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? കിളിയുടെ സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? രാവിലെ എട്ട് മണിയായി. ദേ രാവിലെ എട്ട് മണി, എട്ടര എട്ടര ആ ഒരു റേഞ്ച് ആയിട്ടുള്ളൂ. നമ്മുടെ വണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ദേ നിൽക്കണം ഞാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പരിപാടി is like എൻ്റെ ഒരു ഡെയിലി വ്ളോഗാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. സോ വണ്ടി വെച്ചിട്ടുള്ളൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. രാവിലെ എട്ടര മണിയായി. ഇന്നെനിക്ക് ഡ്യൂട്ടീസ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ തൃശ്ശൂരിൽ നിന്നുള്ള കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എറണാകുളത്തുള്ള ഒരു കമ്പനിയിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് നാളെയാണ് ജോയിൻ ചെയ്യേണ്ടത്. നാളെ മീൻസ് ചൊവ്വാഴ്ച പത്ത് പതിനൊന്ന് പത്താം തീയതി. ഓക്കെ, ഡിസംബർ പത്താം തീയതിയാണ് എനിക്ക് ജോയിൻ ചെയ്യേണ്ടത്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എന്നാന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് തന്നെ ഡിസംബർ പത്താം തീയതി ജോയിൻ ചെയ്യണം. സോ ഇന്ന് ഒമ്പതാം തീയതി. ഇന്ന് നമുക്ക് വണ്ടിക്ക് കുറച്ച് പണിയും അതേപോലെ തന്നെ എനിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. സോ നമ്മുടെ ഒരു ദിവസം, അതായത് ഒരു Free ആയിട്ട് കിട്ടുന്നൊരു ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടിക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നോക്കാം. ദേ കാണുന്നില്ലേ, മഴയായിരുന്നു, അത്യാവശ്യം നല്ല രീതിക്ക് ചെളി അടിച്ചിട്ടുണ്ട്. ദേ ഈ ഭാഗങ്ങളൊക്കെ നോക്കുക. ഓൾമോസ്റ്റ് ടയർ ഹഗ്ഗർ യൂസ് ചെയ്യാത്ത എല്ലാവരും, വി ത്രീ ഓണേഴ്സ് ആയാലും ടയർ ടയർ ഹഗ്ഗേഴ്സ് യൂസ് ചെയ്യാത്ത എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു മെയിൻ പ്രോബ്ലമാണ് ഈ സംഭവം. ഇത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ബട്ട് ഇന്നെൻ്റെ ഡെയിലി ലൈഫ് കാണിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഇടുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചാണ് കേട്ടോ. നമ്മൾ രണ്ട് മേജർ അപ്ഡേറ്റ് മേജർ അപ്ഡേറ്റ് എന്നൊന്നുമില്ല, സ്വിച്ചസ് ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് ഉണ്ടോ, ഈ ഒരു സ്വിച്ച് ഇത് നോക്കാം. ഈ ഒരു സ്വിച്ച് ഇത് നമ്മുടെ ഹസാർഡിൻ്റെ സ്വിച്ചാണ്. ഹസാർഡിൻ്റെ സ്വിച്ചിന് പ്രശ്നമൊന്നുമില്ല, ബട്ട് ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല. സോ സ്വിച്ച് മാറ്റേണ്ടതായിട്ട് വരും. ബട്ട് എനിക്ക് തോന്നുന്നു ആ ഒരു ഹെഡ്ലൈറ്റ്, അതായത് നോർമലായിട്ട് നിൽക്കുന്നൊരു ഹെഡ്ലൈറ്റിനേക്കാളും ബെറ്റർ ബ്രൈറ്റാണ്. പക്ഷേ ഓപ്പോസിറ്റ് വരുന്ന റൈഡേഴ്സിന് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് എങ്കിലും ഞാനിപ്പോഴും ബ്രൈറ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഭൂരിഭാഗം സമയത്ത് ഞാൻ എൽ ഇ ഡി കത്തിച്ചിട്ടിട്ടാണ്, അതായത് രാത്രി നമുക്കങ്ങനെ ഓട്ടം കാര്യങ്ങളൊന്നും വരുന്നില്ല, അതുകൊണ്ട് തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ആവശ്യവും വരുന്നില്ല. ഓക്കെ, ഇനി ഏതായാലും വർക്കിന് പോകുമ്പോൾ നമ്മൾ ഏതായാലും അത് റെഡിയാക്കിയിട്ട് വേണം പോണ പോകാനായിട്ട്. സോ അത്രയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിററൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ പൊടിയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. സോ ഇന്ന് ഇത് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി അടുത്ത പരിപാടി പിടിക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി ലൈക്ക് ഇന്ന് വണ്ടി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഞാൻ വണ്ടി ക്ലീൻ ചെയ്യാനുള്ള സാധന സാമഗ്രികളൊക്കെ എടുത്തിട്ട് വരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വണ്ടി ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടത് ഒരു പൈപ്പ് വേണം. സോ ഞാൻ ആ പൈപ്പ് എടുക്കാനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ യൂസ് ചെയ്യുന്നത് നോർമലി ഒരു ഗാർഡൻ പൈപ്പാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഓൾറെഡി നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാകും, ഒരു ഗാർഡൻ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വണ്ടി ഒന്ന് ഷാംപൂ ചെയ്യാനായിട്ട് നമ്മൾ മറ്റേ കെമിക്കൽ കെമിക്കൽസ് സ്പ്രേ ചെയ്യുന്നത് ഈ സംഭവമാണ് നമ്മൾ മെയിനായിട്ട് ഷാംപൂ ചെയ്യാനായിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മുടെ പൈപ്പ് ഞാൻ എടുക്കാൻ വിട്ടു കേട്ടോ. ഓക്കെ, ഞാൻ മറന്നിട്ട് ഇപ്പം തന്നെ ഞാൻ തിരിച്ച് വരും. ഓക്കെ, ഇത് ഓക്കെ, ഞാൻ അതെ പൈപ്പ് എടുക്കാനായിട്ടാണ് പോകുന്നത്.
നമ്മൾ ആ സംഭവത്തിൻ്റെ അകത്ത് ഷാമ്പു എന്തെങ്കിലും നിറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്യുക.
സ്റ്റോറേജ് കാട്ടാണ്.
എന്നിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ കിടലനായിട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റോറേജ് എന്നാണ്ട്.
ഓക്കെ, നമ്മുടെ പൈപ്പും നോർമൽ ഗാർഡൻ ഹോസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ആ പൈപ്പും അതുപോലെ തന്നെ സ്പ്രേ ചെയ്യാനുള്ള സംഭവം കൂടി എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ആദ്യത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
പോയി വന്നു.
ഓക്കെ, അപ്പം ഇനി ബാക്കി പരിപാടി നിങ്ങൾ വീഡിയോ. നമ്മൾ വണ്ടി മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് തുടച്ച് സോപ്പൊക്കെ ഇട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് നനച്ചുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും മറ്റേ വാട്ടർ ഡ്രോപ്ലെറ്റ്സിൻ്റെ പ്രോബ്ലംസ് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. വണ്ടി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വാട്ടർ ഡ്രോപ്ലെറ്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവോയ്ഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഉണങ്ങാതെ ഉണങ്ങാതെ ഒന്ന് ഇങ്ങനെ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു നനവുള്ളൊരു തുണി വെച്ചിട്ട്, ദേ നമ്മുടെ തുണി അവിടെ നനച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറിയൊരു നനവുള്ളൊരു തുണി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, വണ്ടി മൊത്തത്തിൽ വൈപ്പ് ചെയ്തെടുക്കും. എന്നിട്ട് ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ ഈ വാട്ടർ ഡ്രോപ്സ് നമുക്ക് എന്ത് ചെയ്യാം, അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ അങ്ങനെയാണ് അവോയ്ഡ് ചെയ്യുന്നത്. ദേ കണ്ടോ, അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം വാട്ടർ ഡ്രോപ്സ് ആയിട്ടുണ്ട്. ബട്ട് ഇങ്ങനെ നനച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ വാട്ടർ ഡ്രോപ്സ് വരത്തില്ല. ബട്ട് ഇത് എത്രത്തോളം നല്ലതാണ് എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയാണ്. എനിക്കിതുവരെയും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു മെത്തേഡ്. ഇല്ലാതാണെങ്കിൽ വേറെ എന്തെങ്കിലും മെത്തേഡ്സ് നിങ്ങളുടെ ഐഡിയയിലുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഏതായാലും ഇതിനെ ഒന്ന് വൈപ്പ് ചെയ്തെടുത്തിട്ട് ഇന്നത്തെ ബാക്കി പരിപാടികളൊക്കെ കാണിക്കട്ടെ. വീഡിയോ അല്ലെങ്കിൽ ഭയങ്കര ലെങ്തായി പോകും. ഇന്നത്തെ ബാക്കി പരിപാടികൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇന്നിപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഇതൊന്ന് തീർത്തിട്ട് ബാക്കി പരിപാടിക്ക് പോകാം കേട്ടോ. Okay, bye. Guys, നമ്മുടെ വണ്ടിയുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞേക്കാണ്. ഇപ്പോൾ എങ്ങനെയുണ്ടായിരുന്ന വണ്ടിയാണ് ഇപ്പോൾ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. അതായത് ഈ ഭാഗത്തൊക്കെ നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര അലമ്പായിരുന്നു, അത് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്കൊക്കെ ഇതിങ്ങനെയാണ്. മൊത്തത്തിൽ അടിപൊളി ക്ലീൻ ആയിട്ടുണ്ട് വണ്ടി. ഇനി പോളിഷും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, മഴയാണ്, അതുകൊണ്ട് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജസ്റ്റ് സമയം വേസ്റ്റ് അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഗുണവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ ഏതായാലും അടുത്തൊരു പരിപാടിക്കാണ് നമ്മൾ പോകുന്നത്. ഏത് പരിപാടിയാണെന്ന് ഞാൻ ഇപ്പം തന്നെ പറയാം. ഓക്കെ,
こんにちは。日本の友よ。元気か。俺のブーツ。
നമ്മൾ നേരെ പുഷ്പ ടു കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. സോ പുഷ്പ ടു ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ പറയാം. നമ്മളൊരു പോപ്കോണും അതുപോലെ തന്നെ ഒരു ചെറിയ കുപ്പി വെള്ളവും മേടിച്ചിട്ടാണ് പുഷ്പ ടു കാണാനിരുന്നിട്ടുണ്ടായിരുന്നത്. ആഹാ, കൊള്ളാലോ സംഭവം. ആഡാണ് കേട്ടോ, വെറും പട്ടി ആഡാണ്, എല്ലാവരും ശ്രദ്ധിക്കുക, വെറും ആഡ്. ഡി സിനിമാസിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. സോ ഗൈസ്, പുഷ്പ ടു കണ്ടു, നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സോ കുറച്ച് തിരക്കായി പോയി. ഇത് ഞാൻ അടുത്ത ദിവസമാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ വണ്ടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ തരാം. ഓക്കെ, അപ്പോൾ പുഷ്പ ടു എങ്ങനെയുണ്ടായിരുന്നു? ലൈക്ക് ഞാൻ പറയാം, ഇത് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല, ഇത് എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല. സോ പുഷ്പ ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's like എന്താ പറയുക, എനിക്ക് പേഴ്സണലി ആ മൂവി ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇനി കമൻ്റായിട്ട് വരും. സോ എനിക്ക് പേഴ്സണലി ആ മൂവി ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ മറ്റ് ടൈപ്പ് ഫിലിംസിൻ്റെ ഫാനാണ്. അതായത് ഓവർ സിനിമാറ്റോഗ്രഫി അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കുന്നതല്ല. അത്യാവശ്യം നല്ല ഫൈറ്റ് വേണം, അത്യാവശ്യം നല്ല മാസ് വേണം, ബി ജി എം വേണം, അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് ഫിലിംസിൻ്റെ ഫാനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടം വർക്കായി. ലൈക്ക് അല്ലാതെ തന്നെ ഫസ്റ്റ് ഡേ ഇത്രയും കളക്ഷൻ മേടിക്കില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ സംഭവം ആ ഒരു എക്സ്പെക്റ്റേഷനിൽ വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ ബോ ബോറടി കാര്യങ്ങളൊന്നുമില്ല. സി വൺസ് എനിക്ക് ഫീലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബോറ് തോന്നിയ സംഭവം പടത്തിൻ്റെ ഡ്യൂറേഷൻ. പതിനൊന്നേ കാലിന് കയറിയ ഞാൻ ഇറങ്ങിയത് മൂന്നര മണിക്ക്, ഇൻ്റർവെൽ ഉൾപ്പെടെ. ഓ ഒന്ന് ഊഹിച്ച് നോക്കുക എത്രയാണ് അതിൻ്റെ ഡ്യൂറേഷൻ എന്ന്. മൂന്നര മണിക്കൂറൊക്കെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അവർ പുഷ്പ ത്രീയിൽ നാല് മണിക്കൂറാക്കിയാൽ അതിലപ്പുറം പുഷ്പ ത്രീ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ലാസ്റ്റ് സസ്പെൻസിന് സംഭവം പുഷ്പ ത്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ സിനിമ എനിക്ക് പേഴ്സണലി കണക്റ്റായി, വലിയ കുഴപ്പമൊന്നുമില്ല. ലൈക്ക് കെ ജി എഫ് ലെവലിലൊക്കെ ഉദ്ദേശിച്ചെങ്കിലും അത്രയൊന്നും എത്തിയില്ലെങ്കിലും പുഷ്പ ലെവലിലെത്തി. ലൈക്ക് അത് ഞാൻ പറയാമല്ലോ, പുഷ്പ ലെവലിലെത്തി. വണ്ണിൻ്റെ അത്രയും, പുഷ്പ വണ്ണിൻ്റെ അത്രയും എന്താ പറയുക സംഭവമില്ല. നമ്മുടെ ഫഹദ് ഫാസിലിനൊക്കെ ഒരു കോമാളിയാക്കി വെച്ചിട്ടുണ്ട്. അത് അതിലൊന്നും എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല. ബട്ട് ഓവറോൾ അല്ലു അർജുൻ്റെ ഒരു ത്രൂ ഔട്ട് മാസ് എൻ്റർടൈനർ ആയിരുന്നു. ബട്ട് നമ്മൾ അല്ലു അർജുൻ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം അല്ലു അർജുൻ്റെ നിന്ന് വന്നിട്ടില്ല. ബട്ട് എങ്കിലും എനിക്ക് പടം ഇഷ്ടമായി. ഓക്കെ, വൺ വെച്ച് കമ്പയർ ചെയ്യാനൊന്നുമില്ല. വണ്ണിന് വണ്ണ് തന്നെയാണ് ഇപ്പോഴും ടോപ്പ് റേഞ്ച് നിൽക്കുന്നത്. ടു അത്രേ ആയിട്ടില്ല. സി വണ്ണിൽ വെച്ചിട്ട് വണ്ണിനേക്കാളും കൂടുതൽ ബെറ്റർ ടു ആയത് എൻ്റെ അറിവിൽ കെ ജി എഫ് ആണ്. മീൻസ് ആ ഒരു ജോണർ പടത്തിൽ കേട്ടോ. ബാക്കി എനിക്കറിയില്ല, മേ ബി എൻ്റെ അറിവ് കുറവുണ്ടാവും. ഓക്കെ, അപ്പോൾ അതായിരുന്നു നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി ഇന്നത്തെ. പുഷ്പ ടു കണ്ടിട്ടുണ്ടായിരുന്നു.
കൊള്ളാം, എനിക്കിഷ്ടമായി. ഇനി നിങ്ങളുടെ അഭിപ്രായം, പുഷ്പ ടുവിനെ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വെറും വണ്ടി വിശേഷം മാത്രം പോരാലോ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തും. സോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യട്ടോ, മറക്കരുത്. പുഷ്പ ടു എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റി, ഒരു ദിവസത്തെ ആക്ടിവിറ്റി, ഫ്രീ ടൈം കിട്ടുമ്പോഴുള്ള ആക്ടിവിറ്റിയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മാരക സപ്പോർട്ടാണ്. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സ്പ്ലെൻഡർ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കുറേ മനുഷ്യന്മാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും നമ്മളത് സ്വീകരിക്കുന്നതാണ്, എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സോ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ചാനൽ മാക്സിമം ഗ്രോ ചെയ്യുക. നമ്മളെ ചാനൽ ഗ്രോത്ത് ഗ്രോത്തിനനുസരിച്ച് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശരിയെന്നാൽ.